ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥങ്ങളുടെ വായനയാണ്. ഇന്ന് ദിവസം 196. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. കാരക്കോസ്, വെനസ്വേല, ഫെബ്രുവരി 11, 1997. ലൂർദിലെ പ്രത്യക്ഷപ്പെടലിന്റെ വാർഷിക ദിനം. 589. അമല മനോഹരി. പട്ടണത്തിലെ ഏറ്റവും വിശാലമായ അങ്കണത്തിൽ ഈ മഹാപ്രാർത്ഥനാ യോഗം സംഘടിപ്പിച്ചുകൊണ്ട് ലൂർദിലെ ഞാൻ പ്രത്യക്ഷയായതിന്റെ വാർഷികം നിങ്ങൾ ആഘോഷിക്കുകയാണ്. ഞാൻ അവിടെ അമലോത്ഭവയായി പ്രത്യക്ഷപ്പെട്ടു. അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽക്കേ പൈശാചിക ശക്തികളിൽ നിന്ന് പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും എന്നെ വിമുക്തയാക്കാൻ ദൈവം തിരുവുള്ളമായി. എനിക്ക് ജന്മനാ ദൈവം കനിഞ്ഞു നൽകിയ മഹത്തായ ഈ ആനുകൂല്യം ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നതിനാണ് ഞാൻ അവിടെ പ്രത്യക്ഷയായത്. ഞാൻ അമലോത്ഭവയാണ്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർമ്മം മുതൽക്കേ പിതാവിന്റെ മനസ്സിൽ രൂപം കൊണ്ട പദ്ധതിയുടെ പ്രകാശനം എന്നിൽ പ്രതിഫലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദൈവപുത്രൻ മണ്ണിൽ മർത്യനായി അവതരിക്കാൻ വേണ്ട രക്തവും മാംസവും എന്നിൽ നിന്നാണ് സ്വീകരിച്ചത്. അങ്ങനെ മുൻപ് ഇല്ലായിരുന്നതും പാപത്തിന്റെ കണിക പോലും തീണ്ടിയിട്ടില്ലാത്തതുമായ ഒരു പുതിയ സ്വഭാവം അവിടുന്ന് സ്വീകരിക്കാൻ ഇടയായി. ഇവയെല്ലാം സംഭവിച്ചതാകട്ടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തന ഫലമായിട്ടും. ഞാൻ അമലോത്ഭവയാകുന്നു. പാപത്തിന്റെയും തിന്മയുടെയും തീച്ചൂളയിൽപ്പെട്ട് എന്റെയും നിങ്ങളുടെയും ശത്രുവായ പിശാചിന്റെ മർദ്ദനങ്ങളും മുറിവുകളുമേറ്റ് വിഷാദാത്മകതയുടെ നുകവും പേറി അവന്റെ അടിമകളായി മാറിയ നിങ്ങൾക്കോരോരുത്തർക്കും വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്. ആകയാൽ നിഷ്കളങ്കതയുടെ സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്ത പ്രവൃത്തികളുടെയും വിശുദ്ധിയുടെയും മാർഗത്തിലൂടെ എന്നെ അനുധാവനം ചെയ്യുവാൻ നിങ്ങൾ ഏവരെയും ഞാൻ ക്ഷണിക്കുന്നു. ഈ ലോകം ഒരു മഹാമരുഭൂമിയെന്നോളം തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു. പാപത്തിന്റെയും സ്വാർത്ഥതയുടെയും അഹന്തയുടെയും വിദ്വേഷത്തിന്റെയും ലൗകികസുഖങ്ങളുടെയും അശുദ്ധിയുടെയും കൗശലം നിറഞ്ഞ കളകൾ ഈ മരുഭൂമിയിൽ സമർത്ഥമായി തഴച്ചുവളരുന്നു. അശുദ്ധത ഇവിടെ ശ്രേഷ്ഠവൽക്കരിക്കുകയും എല്ലാവിധ പ്രചരണതന്ത്രങ്ങളിലൂടെയും വ്യാപകമാക്കപ്പെടുകയും ചെയ്യുന്നു. മ്ലേച്ഛതയുടെ ഈ കുരുക്കിൽപ്പെട്ട് ശ്വാസം മുട്ടി പിടയുന്നത് എന്റെ കുഞ്ഞുമക്കളുടെ നിഷ്കളങ്കതയാണ്. ഇത് മൂലമാണ് ശുദ്ധത എന്ന ആശയത്തിനുപോലും യുവജനങ്ങൾക്കിടയിൽ സാരമായ ഇടിവ് സംഭവിച്ചത്. വിവാഹവിശുദ്ധി എന്നത് കുടുംബജീവിതത്തിൽ പോലും അന്യമായിക്കൊണ്ടിരിക്കുന്നു. ആസക്തിയുടെ പൈശാചികശക്തികൾ സജ്ജന്മാരെന്ന മട്ടിൽ ഈ ലോകത്തിൻ മേൽ ഭരണം നടത്തുന്നു. ഈ ഭൂമിയിലുള്ള സകലരാജ്യങ്ങളിലും ലൗകികാനന്ദത്തിന്റെ ചഷകം കാട്ടി പ്രലോഭിപ്പിക്കുന്നതിൽ സാത്താൻ ഒട്ടേറെ വിജയിച്ചിട്ടുണ്ട്. ഞാൻ അമലോത്ഭവയാണ്. ഇന്ദ്രിയനിഗ്രഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ശുദ്ധതയുടെയും ഉപവിയുടെയും മാർഗത്തിലൂടെ എന്റെ കുഞ്ഞുമക്കളെ കൈപിടിച്ചു നടത്തുകയാണ് മാതൃ നിർവിശേഷമായ എന്റെ ദൗത്യം. അപ്പോൾ മാത്രമേ യേശുവിന്റെ സ്നേഹത്തിന്റെ നിഗൂഢതയിലേക്ക് കടന്നു ചെല്ലുവാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഈ ശുദ്ധത വളരെ പ്രധാനപ്പെട്ട ഒരു സുകൃതമാണ്. ഈശോ പരിഗണിക്കുന്ന സംശുദ്ധ ഹൃദയങ്ങൾക്കു മാത്രമേ തന്റെ ഹൃദയ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുകയുള്ളൂ. സംശുദ്ധ ഹൃദയത്തിനുടമകളായ കുഞ്ഞുമക്കൾക്ക് സമസ്തവും വിശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്ന തന്റെ സ്നേഹാർദ്ര പദ്ധതികൾ അവിടുന്ന് വെളിപ്പെടുത്തിക്കൊടുക്കുന്നു. യേശുവിന്റെ ജീവിതത്തിലേക്കും അവിടുത്തെ ആന്തരികതയിലേക്കും അവിടുന്ന് നൽകുന്ന രക്ഷയുടെ സുവിശേഷത്തിലേക്കും നിങ്ങൾ കടന്നുചെല്ലാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശുദ്ധത എന്ന പുണ്യം തീക്ഷ്ണതയോടെ പാലിക്കുവിൻ. എന്റെ ശത്രുവിന്റെ കെണിയിൽപ്പെട്ട് ഉഴലുകയാണെങ്കിലും നിന്റെ സ്വർഗീയ അമ്മയുടെ സ്നേഹത്തിലും സംരക്ഷണത്തിലും പാത്രീഭൂതമായ വെനീസ്വേല രാജ്യത്തിലാണ് നീ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് ഓർക്കുക. അഴിമതിയുടെയും അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും അബദ്ധസിദ്ധങ്ങളുടെയും കെണിയിൽപ്പെട്ട് പിടയുന്ന എന്റെ മക്കളുടെ എണ്ണം ഈ രാജ്യത്ത് എത്ര അധികമാണ്! എങ്കിലും ഈ മഹാരാജ്യം എന്റെ സ്വർഗീയ അമ്മയെ ഏറെ സ്നേഹിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. എന്റെ മാധ്യസ്ഥത്തിനായി നിരന്തരം അവർ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആകയാൽ എന്റെ വിമലഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് അവരെയെല്ലാം ആനയിച്ച് എന്റെ മേൽവസ്ത്രത്താൽ ആവരണം ചെയ്ത് അവരെ ഞാൻ കാത്തുകൊള്ളുമെന്ന് ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു. മരിയൻ വൈദികപ്രസ്ഥാനം ഇവിടെ വ്യാപകമായി പ്രചരിക്കുന്നതിൽ എനിക്ക് അതിയായ ആനന്ദമുണ്ട്. എളിയവരും ദരിദ്രരും വിനീതരും ഈ പ്രാർത്ഥനായോഗത്തിൽ സംഘടിക്കുവാനുള്ള എന്റെ ക്ഷണത്തിന് ഉദാരമായി പ്രത്യുത്തരം നൽകുന്നവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ ശക്തി കൂട്ടിക്കൊള്ളുന്നത്. നിങ്ങളെ ഞാൻ ഒരിക്കലും കൈവിടുകയില്ല. ഞാൻ നിങ്ങളുടെ സംരക്ഷകയും നിങ്ങളെ നയിക്കുന്ന അജപാലകയുമായിരിക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. Like, share, subscribe, enable bell icon. Thanks for watching this video for all.